ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് നല്ലൊരു കോവയ്ക്ക മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിനേക്കാളും മുന്നേ ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതേപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്കും കൂടെ ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാനിവിടെ കോവയ്ക്ക അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇത് നല്ല വലിപ്പമുള്ള കോവയ്ക്കയാണ്. കറിവേപ്പില, മുളകും ഉള്ളിയും വെളുത്തുള്ളിയും കൂടെ ഇടിച്ചതാണ്. അപ്പോൾ നമുക്കൊരു ചട്ടി അടുപ്പത്ത് വെക്കാം. അതിലേക്ക് ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നല്ലതുപോലെ ചൂടാവട്ടെ. ഒരു നുള്ള് കടുകും കൂടെ ഇട്ട് കൊടുക്കണേ. കടുക് നല്ലതുപോലെ പൊട്ടണം. കടുകൊക്കെ നല്ലതുപോലെ പൊട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് വറ്റൽമുളകും ചുമന്നുള്ളിയും വെളുത്തുള്ളിയും കൂടെ ഇടിച്ചതാണ്, അതും കൂടി ഇട്ട് കൊടുക്കാം. നല്ലതുപോലെ മൂക്കട്ടെ. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണേ. തീ കുറച്ചിട്ട് മൂപ്പിക്കണം, അല്ലെങ്കിൽ മുളക് പെട്ടെന്ന് അങ്ങോട്ട് കരിഞ്ഞു പോകും. ഇതിലേക്കൊരല്പം കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കണേ. ഇനി ഒരര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി അതും കൂടെ ഇട്ട് നല്ലപോലെ ഇളക്കണം. ആ മഞ്ഞൾപ്പൊടിയുടെ പച്ച മണമൊക്കെ ഒന്ന് മാറിക്കിട്ടട്ടെ. നല്ലപോലെ ഇളക്കണേ. മുളകൊക്കെ മൂത്ത് വരുന്നുണ്ട്. ഇനി നമുക്ക് ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന കോവയ്ക്കയും കൂടെ ഇട്ട് കൊടുക്കാം. ഇതിപ്പം നെടുവെ പൊളന്നിട്ട് വേണമെങ്കിൽ വട്ടത്തിൽ മുറിക്കാം. ഞാനിപ്പോൾ മൊത്തമായിട്ടും വട്ടത്തിലാണ് മുറിച്ചിരിക്കണേ. ഇനി ഇത്രയും വലിപ്പത്തിൽ കിടക്കണ്ടെന്നുണ്ടെങ്കിൽ നെടുവെ ഒന്ന് കീറിയിട്ട് വട്ടത്തിൽ വട്ടത്തിൽ മുറിച്ചാൽ മതിയേ. ഇനി ഒരല്പം ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം. എന്നിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കണേ. ഉപ്പെല്ലാ ഭാഗത്തേക്കും ആകണം. ഇനി ഇതൊന്ന് മൂടി വെക്കണേ. ആവി കിടന്ന് തന്നെ വേവട്ടെ. നമുക്കൊന്ന് തുറന്ന് നോക്കാം. എന്നിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കണേ ഒന്നോടെ.
അടിക്കൊന്നും പിടിക്കാതെ ഇളക്കണേ. എന്നിട്ടൊന്ന് നിരത്തിയിട്ട് കൊടുക്കണം. നമുക്ക് ഉപ്പുണ്ടോന്നൊന്ന് നോക്കാം. ഉപ്പൊക്കെ ഉണ്ട്. ഇനി ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒന്ന് ഇളക്കി ഇളക്കി നിരത്തിയിട്ട് കൊടുക്കണം. അപ്പോൾ ആ വെള്ളമൊക്കെ ഒന്ന് വലിഞ്ഞ് കിട്ടട്ടെ, അല്ലെങ്കിൽ അങ്ങോട്ട് വെന്ത് കുഴഞ്ഞു പോകുവേ. കണ്ടോ, ഇതുപോലെ ഇരിക്കണം. ഇനി നമുക്കിത് പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ കോവയ്ക്ക കിട്ടുമ്പം ഇങ്ങനെ ഒരു മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാൻ മറക്കരുതേ. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ എല്ലാവർക്കും thank you.